ഉപ്പുള്ള അനുഭവം എന്താ ഈ പറയുന്ന ആളിപ്പെവിടെ ഇരിക്കുന്ന ഈ പറയുന്ന ആൾ വീട്ടിലിരിക്കല്ലേ ആലത്തൂര് ഒരു പണിയില്ലാതെ അങ്ങനെ വീട്ടിലിരിക്കേണ്ട ആളല്ലല്ലോ അപ്പം അതൊക്കെ അനുഭവിച്ച ആളുകൾ ഇനി എന്തെങ്കിലും മനോരനെതിരെ പറഞ്ഞിട്ട് അടുത്ത് എന്തെങ്കിലും ഒരു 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 സൗകര്യം എവിടെയെങ്കിലും കിട്ടുമോന്ന് നോക്കിയാണ് പുള്ളിയൊക്കെ എവിടെ എത്തിയിരിക്കുക എന്നുള്ളത് നിങ്ങൾ പാലക്കാട് ജില്ലയിൽ പോയി അന്വേഷിച്ചാൽ മതി പി വി എൻ പറയും പൊതുരംഗത്ത് ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് സഖാവ് വാലാട്ടനോട് പറയാനുള്ള അതാണ് അവനവൻ്റെ കാര്യം വാലാട്ടം നോക്കിയാൽ ഇനിയില്ല കുറച്ച് കാലെങ്കിലും എന്താ പറയുക അങ്ങനെ നിറഞ്ഞു നിൽക്കുക പിണറായിസം കേരളത്തിൽ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അവസാനത്തെ ആണി നിലമ്പൂരിൽ അടിച്ചു കഴിഞ്ഞു ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത് അപ്പോൾ അതിന് ബാക്കി മണി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇനി വെറുതെ പിണറായിസവും താങ്ങി നടന്നിട്ട് ഇപ്പോൾ ആ നാട്ടിൽ അദ്ദേഹത്തിന് ആ പഞ്ചായത്തിലെങ്കിലും ചെറിയ നിലയും വിലയുണ്ട് അത് ദയവായി വാലാട്ട കളയരുതെന്നാണ് ആ വിഷയത്തിൽ സഖാവ് പാലാട്ടനോട് എനിക്ക് പറയാനുള്ളത് അതിന് ആരാ വാതിൽ മുട്ടാൻ പോയത് നമ്മൾ വാതിൽ അടച്ചെന്ന് ഇറങ്ങിയതല്ലേ ആ ഇറക്കം ആ നടത്തം തുടരുകയാണ് ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ പാർട്ടി സംഘാടനവും ഇരുപത്തി നവംബറിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് ഒരു സംഘടനാശേഷി വർദ്ധിപ്പിച്ച് സാധാരണക്കാരായ ആളുകൾക്കും പ്രവർത്തകർക്കും ഈ ത്രിതല പഞ്ചായത്തിലെ ഭരണത്തിലെത്തി നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തി കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനവുമായി ഞങ്ങൾ സജീവമായി മുന്നോട്ട് പോവാണ് പ്രഖ്യാപിച്ചോ സന്തോഷം അത് സ്വാഭാവികമായി അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഒരു മന്ത്രിയുടെ ജീവൻ രക്ഷിക്കുന്ന വിഷയം അന്നത്തെ അവിടെ നടന്ന ലോ ആൻഡോർ സിറ്റുവേഷൻ എന്താണെന്നല്ലേ നമുക്കറിയില്ല എൻ്റെ വിഷയം അതൊന്നുമല്ല എൻ്റെ വിഷയം പഠിച്ച പണി പതിനെട്ടും ഈ പറയുന്ന അജിത് കുമാറിൻ്റെ പോറ്റുമകനെ ഡി ജി പി ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു നിങ്ങളതിൽ മനസ്സിലാക്കേണ്ടത് യു പി എസ് സി എന്ന് പറയുന്ന കേന്ദ്ര ഈ ഏജൻസി അത് കൃത്യമായ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട് സുപ്രീം കോടതി വരെ യു പി എസ് സി ആണ് ഈ കാര്യത്തിൽ അവസാനത്തെ ഫൈനൽ ലിസ്റ്റ് അവർ പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ആ മൂന്നാളുകളിൽ നിന്ന് ഡി ജി പിയെ നിയമിക്കാൻ പാടുള്ളെന്ന് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുത്തിട്ട് അതിനെപ്പോലും ഒരു സിസ്റ്റത്തെ മറികടക്കാനാണ് മുഖ്യമന്ത്രി പരിശ്രമിച്ചത് ആ സിസ്റ്റത്തെ മറികടക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമം പരിപൂർണമായും പരാജയപ്പെട്ടില്ലേ അതിൽ എനിക്ക് അങ്ങേ എന്താ പറയുക ആ പോരാട്ടം നയിച്ചതിൻ്റെ അവസാനത്തെ റിസൾട്ടാണ് ഇദ്ദേഹത്തെ പോലെയുള്ളൊരു കാട്ട് കള്ളനെ പിടിച്ച് വീണ്ടും ഈ ഡി ജി പി പദവിയിൽ ഇരുത്തിയാൽ എന്താകും അതിൻ്റെ സ്ഥിതി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്നിട്ടും അവസാന നിമിഷം വരെ പോറ്റും മകന് വേണ്ടി അവസാന ശ്വാസം വരെ ഞാൻ പോരാടുമെന്ന് പറഞ്ഞതുപോലെ പോരാടി പരാജയപ്പെട്ട് യു പി എസ് സി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കേണ്ട ഗതികേടിൽ പിണറായി വിജയൻ എത്തിയിട്ടുണ്ടെങ്കിൽ പി വി എൻ നടത്തിയ പോരാട്ടത്തിൽ വസ്തുത ഉണ്ട് ഞാനല്ല എനിക്ക് നല്ല എന്താ പറയുക ചാരിതാർത്ഥ്യമുണ്ട് മാത്രമല്ല ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ പത്ത് മാസത്തിനടക്ക് പാർട്ടിയുടെ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തിനാണ് ഈ അജിത് കുമാറിനെ താങ്ങി നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന ചോദ്യം ഉയർന്നു എന്നാണ് പത്രമാധ്യമങ്ങളിൽ കൂടെ കേരളത്തിലെ ജനങ്ങളെ കണ്ടത് അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്